വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെ ആദ്യ കപ്പലിന്റെ ഔദ്യോഗിക സ്വീകരണം അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെയും നേതൃത്വത്തിൽ നടക്കും. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യും മുമ്പ് ഓട്ടോമേറ്റഡ് ക്രെയിനുകളടക്കം എല്ലാ സംവിധാനങ്ങളും പരിശോധിച്ച് ഉറപ്പിക്കാനാണ് മദർഷിപ്പ് എത്തിച്ചത്. പൂർണ്ണതോതിൽ ചരക്ക് നീക്കം നടക്കുന്ന തരത്തിലുള്ള ട്രയൽ റണ്ണാണ് ഇന്നു മുതൽ നടക്കുക. ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ ചരക്ക് കപ്പൽ ഇന്നലെയാണ് തീരമണഞ്ഞത്. വാട്ടർ സല്യൂട്ടോടെ സാൻ ഫെർണാണ്ടോയെ തീരത്തേക്ക് സ്വീകരിച്ചു. ഇരുപത്തിമൂന്ന് ക്രെയിനുകൾ ഉപയോഗിച്ച് കപ്പലിൽ നിന്നും കണ്ടെയ്നറുകൾ ഇറക്കുന്നത് നിയന്ത്രിക്കുന്നത് ചെന്നൈ I I T വികസിപ്പിച്ച സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന നാവിഗേഷൻ സെന്ററാണ്. സാൻ ഫെർണാണ്ടോയിൽ നിന്നും ഇറക്കുന്ന കണ്ടെയ്നറുകൾ ചെറിയ ഫീഡർ കപ്പലുകളിൽ രാജ്യത്തെ മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും. കപ്പലിലെ രണ്ടായിരത്തിലേറെയുള്ള കണ്ടെയ്നറുകളിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എണ്ണമാണ് വിഴിഞ്ഞത്തിറക്കുന്നത്. ഇതിൽ നാനൂറ് എണ്ണത്തിൽ തുറമുഖവുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികളാണ്. മൂന്ന് മാസത്തിനകം തുറമുഖം കമ്മീഷൻ ചെയ്യാനാണ് ശ്രമം. വിഴിഞ്ഞത്ത് നിന്നും വിവരങ്ങളുമായി ചന്തു എസ് നായർ ചേരുന്നു.
കേരളം ചരിത്ര മുഹൂർത്തത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. അന്താരാഷ്ട്ര തുറമുഖം വിഴിഞ്ഞത്ത് സജ്ജമായിരിക്കുന്നു. ഇവിടെ മദർഷിപ്പ് അടുത്തിരിക്കുന്നു. അതിന് ഔദ്യോഗിക സ്വീകരണം നൽകുവാനുള്ള ചടങ്ങിലേക്ക് നാം തിരിക്കുകയാണ്. മാത്രമല്ല, ഇന്നലെ തന്നെ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പ് ഇവിടെ എത്തിയിരുന്നു. അതിന്റെ കണ്ടെയ്നറുകൾ ഇറക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ നിർണായകമായ, അതായത് അന്താരാഷ്ട്ര തലത്തിൽ കടൽ മാർഗമുള്ള നിർണായകമായ റൂട്ടിലാണ് വിഴിഞ്ഞം സ്ഥിതി ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാം. മാത്രമല്ല, നിരവധി പ്രത്യേകതകൾ ഈ പുതിയ തുറമുഖത്തിന് ഉണ്ട് എന്നുള്ള കാര്യവും നാം എടുത്തു പറയേണ്ടതാണ്. സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സംവിധാനമുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തുറമുഖം തന്നെയാണ് വിഴിഞ്ഞം എന്നുള്ള കാര്യവും ഈ സൂചിപ്പിക്കേണ്ടതുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും. ഇന്നലെ തന്നെ ഈ മദർഷിപ്പ് എത്തിയിരുന്നു. അതിന് വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരണം നൽകിയിരുന്നു. മാത്രമല്ല, അതിലെ കണ്ടെയ്നറുകളെല്ലാം അൺലോഡ് ചെയ്തിരിക്കുന്നു. ഇനി മറ്റ് ഷിപ്പുകൾ, ചെറിയ ഫീഡർ ഷിപ്പുകൾ വഴി മുദ്ര, മുംബൈ, വിശാഖപട്ടണം എന്നുള്ള സ്ഥലങ്ങളിലേക്ക് ഈ കണ്ടെയ്നറുകൾ എത്തിക്കും. അതിനുള്ള സൗകര്യവും ഉണ്ട് എന്നുള്ളത് അറിയിക്കുക കൂടിയായിരുന്നു ഇന്നലത്തെ ഈ ചടങ്ങിലൂടെ നാം കണ്ടത്. ഇന്ന് ഔദ്യോഗിക സ്വീകരണം നൽകാനായിട്ട് കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനുള്ള ഉദ്ഘാടന ചടങ്ങ് നടക്കും. മാത്രമല്ല, ഇന്ത്യയുടെയും അതോടൊപ്പം തന്നെ കേരളത്തിന്റെയും വിജയവഴിയിലെ നിർണായകമായ ഒരു മുഹൂർത്തമായി തീരുകയാണ്. ചരിത്ര വഴിയിൽ ഈ ദിവസം എന്നും ഓർമ്മിപ്പിക്കപ്പെടും എന്നുള്ള കാര്യവും തീർച്ചയാണ്. കാരണം പതിറ്റാണ്ടുകളായി സംസാരിച്ചു വരുന്ന ഒരു വികസന പ്രക്രിയയിലെ ഒരു നാഴികക്കല്ലാണ് വിഴിഞ്ഞം തുറമുഖം എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ദശകങ്ങളായി ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. ഒരു ദശകം കൊണ്ട് ഇതിന്റെ പണി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. മാത്രമല്ല, ഏറ്റവും മനോഹരമായി, ഏറ്റവും നിർണായകമായി, ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങളോടെയുള്ള ഒരു തുറമുഖം തന്നെയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് ജനങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ചടങ്ങാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇന്ന് സാൻ ഫെർണാണ്ടോ എന്നുള്ള കപ്പൽ മാത്രമല്ല, ഇനി യൂറോപ്പിൽ നിന്ന് നിരവധി കപ്പലുകൾ ഇപ്പോൾ തന്നെ തിരിച്ചിട്ടുണ്ട്. കാരണം ഏകദേശം ഒരു മാസം ഉണ്ടാവും അതിനുള്ള സഞ്ചാര വഴിയിലേക്ക് എത്തുവാൻ. എത്തിക്കഴിഞ്ഞാൽ തന്നെ ഇവിടെ തിരക്കിന്റെ വഴിയിലേക്ക് എത്തും. സിംഗപ്പൂരിനെക്കാട്ടിയും പ്രത്യേകതയുള്ള ഒരു തുറമുഖമാണ് എന്നുള്ള കാര്യം നമ്മൾ എടുത്തു പറയണം. കാരണം സിംഗപ്പൂരിലെ ഒരു പക്ഷേ ഒരു കപ്പൽ എത്തിക്കഴിഞ്ഞാൽ അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ അൺലോഡ് ചെയ്യാനുള്ള സമയമെടുക്കും. ഇവിടെ അത്രയും പ്രയാസമില്ല എന്നുള്ള കാര്യവും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയുടെ വികസന വഴിയിലെ ഒരു നാഴികക്കല്ലായി തീരുമെന്നത് നമുക്ക് ഉറപ്പിക്കാം.
ചന്തു എസ് നായരാണ് വിഴിഞ്ഞത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.